Hi guys, welcome back. We are love two point പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എനിക്ക് സംസാരിക്കാൻ ചെറിയൊരു കുഴപ്പമുണ്ട്.
അമ്മൂസിന്റെ സൗണ്ടൊക്കെ പോയല്ലോ.
കാര്യം എൻ്റെ വാ പൊട്ടിയിട്ട് അത് തൊണ്ടയിലോട്ട് ഇൻഫെക്ഷൻ ആയി ഇറങ്ങി ഭയങ്കര ബുദ്ധിമുട്ട് നിൽക്കുകയാണ്.
നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു സൈഡ് ഒരു ചെറിയൊരു നീരുള്ള പോലെ തോന്നുന്നില്ലേ?
തോന്നലല്ലോ ഉണ്ട്.
ഉണ്ട്.
പിന്നെ ഒരു അഞ്ചാറ് ദിവസമായിട്ട്
ഞാൻ സത്യമായിട്ടൊരു കാര്യം ഞാൻ പറയാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തതല്ല, എനിക്കതങ്ങനെ വായിക്കാത്ത ഇടയ്ക്കിട്ട് ഇങ്ങനെ ഇൻഫെക്ഷൻ വരാറുള്ളതാണ്. പൊട്ടു പൊട്ടിയിട്ട് അത് ഇൻഫെക്ഷനായി മാറും. അപ്പം ഞാൻ എനിക്ക് ഈ പ്രാവശ്യം പറ്റിയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ഇടുക്കി പോയതുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയില്ല.
ഉം.
അപ്പം അതൊരു അഞ്ചാറ് ദിവസത്തേക്ക് ഇങ്ങനെ വന്നു, അഞ്ചാറ് ദിവസമായി.
ഉം.
അപ്പം അത് ഇച്ചിരി കൂടി തൊണ്ടയിലോട്ട് ഇൻഫെക്ഷൻ മുണക്കിറങ്ങി കഴല ഇറങ്ങി അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടിക്കൂടൊക്കെ കടന്നു പോവായിരുന്നു.
ഉം. കാ- അന്ന് പോയ സമയത്ത് നല്ലതായിട്ട് കാറ്റും അടിച്ചു, സൈഡിലിരുന്ന് കാറ്റും അടിച്ചപ്പോ പിന്നെ അത് കഴലുമായി മാറി.
ചെവിയിലും തൊണ്ടയിലും ഒക്കെ ബാധിച്ചു ഗൈസ്.
ഉം.
അപ്പം അതുകൊണ്ട് ഞാൻ ഇന്നലെ ഹെയർ ഓയിലിൻ്റെ ഫോണിലൊന്നും എടുത്തിട്ടില്ല. അപ്പം എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് എന്താണ് റിപ്ലൈ തരാത്തതെന്നുള്ളത്. എനിക്ക് തീരെ സംസാരിക്കാൻ പാടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് സംസാരിക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത്. അല്ല എനിക്ക് ഒട്ടും പാടുണ്ടായിട്ടല്ല കേട്ടോ.
അല്ല അല്ല, ഇപ്പോഴും അമ്മു സംസാരിക്കുമ്പോ എന്താ പറയാ, ഫുള്ളായിട്ട് വായ തുറക്കാൻ പറ്റണില്ല അമ്മുന്.
ഭയങ്കര വേദനയാണ് ഗൈസ്.
ആ വേദന.
കാര്യം ഈ പല്ലിരിക്കുന്നിടത്താ നമ്മുടെ നാക്കിൻ്റെ ഈ സൈഡ് വശമില്ലേ, നമുക്കിപ്പോൾ മോണയൊക്കെ പൊട്ടിയാൽ നമുക്ക് അത്ര ഉണ്ടാവില്ല.
ഉം.
പക്ഷെ നാക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല്ല് വന്നിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ ഭയങ്കര വേദനയാണ്, നമുക്ക് സഹിക്കാൻ പറ്റില്ല.
വേദനയായിരിക്കും.
അപ്പം അങ്ങനെ അപ്പം വേദനയുടെ കഥയൊക്കെ അങ്ങ് മാറ്റി നിർത്താം അല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കുറച്ചൊക്കെ പബ്ലിക്കിൽ കുറേ കമൻറ്റുകൾ വന്നൊരു വീഡിയോ ആയിരുന്നു. അതായത് മിനിങ്ങാനത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലൊന്ന് ഒറ്റയ്ക്ക് പോയതാണ്. അത് ഇത്ര വലിയ സീനാവും എന്ന് ഞാൻ വിചാരിച്ചില്ല ഗൈസ്.
എന്തുകൊണ്ടാണ് അമ്മുസേ നീ ഇടുക്കിയിലോട്ട് പോയത്?
ആ സ്നേഹത്തോട് ചോദിക്കുന്നവരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് പെട്ടെന്ന് കുഞ്ഞിനെ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവർ ഡെയിലി എന്താ പറയുക ജാനിക്കുട്ടീനെയൊക്കെ അത്രയും സ്നേഹിക്കുന്നവർ പെട്ടെന്ന് ജാനിക്കുട്ടീനെയൊക്കെ കൂട്ടാണ്ട് പോകുമ്പോൾ അവൾ കുഞ്ഞു കുട്ടിയല്ലേ, എന്തുകൊണ്ട് അങ്ങനെ പോയേ എന്നുള്ളൊരു ചോദ്യം വരും, സ്വാഭാവികമാണ്.
ഉം. ഉം.
പിന്നെ നമ്മളെ സ്നേഹിക്കാത്തവരുണ്ടല്ലോ, അവർ കുറേ എന്താ പറയുക, അതിനെന്തെന്നാ അച്ചു പറയുക, കുറേ കഥകൾ മെനഞ്ഞുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അതെ.
അതിനാണ് പോയത്, ഇതിനാണ് പോയത്, മറ്റേതിനാണ് പോയത്. അപ്പം എനിക്ക് തോന്നി എന്നെ സ്നേഹിക്കുന്നവരുടെ അടുത്ത് എനിക്ക് എൻ്റെ കറക്റ്റ് റീസൺ പറയണമെന്ന് തോന്നി. ഞാൻ എൻ്റെ വളരെ തികച്ചും പേഴ്സണലായിട്ടുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേ നമ്മൾ പബ്ലിക്കിൽ വന്ന് നിൽക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ സംസാരിക്കണം അല്ലേ.
പിന്നല്ലാണ്ട്.
നമുക്കിപ്പം ഒന്നും വെളിയിലോട്ടൊന്നും ഒറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമായിട്ടുണ്ട്. നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാവും, കാര്യം നിങ്ങൾ അത്രമാത്രം ജാനിക്കുട്ടീനെ ആയാലും സ്നേഹിക്കുന്നതുകൊണ്ടാണ്.
അല്ല, അങ്ങനെയല്ല മൂസേ, അത് അതിലൊരു കാര്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും നമ്മളെ സ്നേഹിക്കുന്നവരാ.
ഉം
അവരും നമ്മളെ സ്നേഹിക്കുന്നവരടി.
അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്.
ആ അല്ല, നെഗറ്റീവ് കമൻറ്റും.
ഏത് നെഗറ്റീവ് കമന്റോ? അതെന്ത്?
കാരണം അവർ ഈ മുടങ്ങാണ്ട് വന്ന് നമുക്ക് ഓരോ കാര്യങ്ങളിട്ട് തരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ കാര്യമാണോ?
അല്ല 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 അല്ല,
അല്ല, അത് വലിയ കാര്യം. നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതിൽ ഭൂരിഭാഗം ഏ ആ അതെ, എന്നാലും വേണ്ട, വീഡിയോ എടുത്ത് നോക്കണില്ലേ.
വീഡിയോ ഒന്നും കണ്ടല്ല അച്ചു, അവിടെ ഇവിടെ ഒക്കെ ഓടിച്ചു വന്ന് ചുമ്മാ വന്നെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞിരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഞാൻ അങ്ങനെ നെഗറ്റീവിനൊന്നും വലുതായിട്ട് ഞാൻ ഇതെടുക്കില്ല, ഞാൻ സംസാരിക്കില്ല എന്നുള്ളത്. പക്ഷെ ഈ വക കാര്യങ്ങൾ നമ്മൾ വിട്ടു വെച്ചാണ്ടല്ലോ
എല്ലാ യൂട്യൂബേഴ്സും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ആ ഒരു സംഭവം.
ആ നെഗറ്റീവ് നെഗറ്റീവ് ഒരിക്കലും ഒരിക്കലും എനിക്കറിയാം.
എന്താ വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് കമൻറ്റ്സ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പറയുന്നവർ ഉണ്ട്, നല്ല രീതിയിൽ പറയുന്നവരുണ്ട്, അതിനനുസരിച്ച് തന്നെ മോശം പറയുന്ന ആൾക്കാരും ഉണ്ട്.
അല്ല, സോഷ്യൽ മീഡിയയിൽ എപ്പോഴും പോസിറ്റീവ് മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വ്യക്തികളല്ല ഞങ്ങള്.
വേണ്ട, നമുക്ക് നമുക്ക് വേണ്ട.
നെഗറ്റീവ് പറയാം, തീർച്ചയായിട്ടും പറയാം.
ആ
നമ്മുടെ ഒരു വീഡിയോ കൊള്ളത്തില്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിലെ കണ്ടന്റിന്റെയോ നിങ്ങൾക്ക് സംസാരിക്കാം. പക്ഷെ നമ്മൾ മനസ്സോ വാചോ അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ കെട്ടിപ്പടച്ചു വിടുക എന്ന് പറയില്ലേ, നമ്മൾ ഏ നമ്മളിതിനല്ലല്ലോ ചെയ്തത് എന്ന് ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ. ചുമ്മാ അങ്ങോട്ടേക്ക് കഥ സ്റ്റോറി മെനയുക, അത് കണ്ട് പത്ത് നൂറ് ലൈക്കും അതിനടിയിലോട്ട് തൊരതൊരാ കമന്റുകളും എന്തിട്ടല്ലേ, ആവശ്യമില്ലാത്തവരുടെ പേരുകൾ അതിനകത്ത് മെൻഷൻ ചെയ്യുന്നു. ഭയങ്കര തൊന്തരവായി കേട്ടോ. നമ്മള് മിണ്ടുന്നില്ല എന്ന് കാണുമ്പോ അങ്ങോട്ടേക്ക് അങ്ങ് നമ്മളങ്ങ് തേജോവധം ചെയ്യാണ് കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് തോന്നി. ഞാൻ ഒരു കമന്റ് ഒക്കെ കാണാം. അപ്പം ഞാൻ പോയത് ജാനിക്കുട്ടിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
ഇടയ്ക്ക് ഞങ്ങൾക്കൊരു ബ്രേക്ക് വേണം കേട്ടോ, അതാണ് ഞാൻ കട്ടാക്കി പോയത്.
ആ ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു ബ്രേക്ക് വേണേ. അപ്പം ജാനിക്കുട്ടിയുടെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. ജാനിക്കുട്ടിയുടെ പേര് ഞാൻ ഓരോരുത്തർ അവൾക്ക് വേണ്ടി പൈസ സേവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ട് അത് കിട്ടുള്ളൂ. അപ്പം ഉം കിട്ടുള്ളൂ.
അതെ, അവൾക്ക് പ്രാപ്തിയാവുന്ന സമയത്ത് കിട്ടുള്ളൂ. ഒന്നില്ലെങ്കിൽ അവളുടെ അവർ പറഞ്ഞ സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണ ടൈമോ അതല്ലെങ്കിൽ പഠിക്കാനായിട്ടുള്ള ടൈമോ, ഈ ഒരു ടൈമിലാക്കിയായിട്ടാണ് നമുക്ക് ആ ഫണ്ട് കിട്ടുള്ളൂ.
പതിനെട്ട് വയസ്സും പഠിക്കാനുള്ള ഉം. അപ്പം അത്യാവശ്യം വലിയ എമൗണ്ട് ആണ്. അപ്പം അതിൽ കുറച്ച് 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 പ്രോബ്ലംസ് വന്നപ്പം അതിലെൻ്റെ ഒരു സൈൻ്റെയും അതുപോലെ തന്നെ ജാനകിയുടെ പേരൊക്കെ ഒന്ന് മാറി. ഈ ജാൻകി എന്നുള്ള എല്ലാവരും ജാനകി എന്ന് എഴുതി വെക്കും. നമ്മളത് പെട്ടെന്ന് ശ്രദ്ധിക്കത്തുമില്ല. പക്ഷെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വന്നപ്പം ജാനകിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ അവിടെ ചെല്ലേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഞാൻ ഓടിപ്പോയതാണ്. പിന്നെ
ആ അമ്മു പോയി. അമ്മു കാലത്ത് എത്ര മണിക്കാ? കാലത്ത് തന്നെ ഇവിടുന്ന് എന്നെയും കൊച്ചിനെയും കരയിപ്പിച്ചൊരു പോക്ക് പോയി.
എട്ടര
ആ എട്ടരയായപ്പോൾ ഒരു പോക്കും പോയി. അവിടെ ചെന്ന് പിറ്റേ ദിവസം കാലത്ത് തന്നെ എട്ടരയുടെ ബസ്സിന് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നു.
ഞാൻ ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ വീട്ടിലെത്തി. സത്യം പറഞ്ഞാൽ ഞാൻ പപ്പായുടെ അമ്മയുടെയും പോലും വീഡിയോ എടുത്തിട്ടില്ല. കാര്യം അമ്മ വന്ന അമ്മ വീട്ടിലുണ്ടായിരുന്നില്ല. അമ്മ വന്നന്നാലും ഞാനും അമ്മയും കൂടെ ഇറങ്ങി ഞങ്ങൾ പോയി എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്തു. പപ്പ എന്നോട് രണ്ട് ദിവസം കൂടെ നിക്കടി നിക്കടിന്ന് കുറേ പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സ് ഫുള്ള് ഇവിടെ കൊച്ചിൻ്റെ അടുത്താണ്. കാര്യം കൊച്ചിന് വയ്യ, പനിയുടെ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. അപ്പം അങ്കമാടി പോകുമ്പോൾ നമ്മൾ എന്താ പറയുക, സൂക്ഷിക്കാനുള്ള അത്ര നമ്മൾ സൂക്ഷിക്കുക, എത്രയും പെട്ടെന്ന് നമ്മൾ കുറയ്ക്കുക എന്നുള്ളതാണ്. വയ്യാഴിക ഉണ്ടെന്നുണ്ടെങ്കിൽ കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓപ്ഷൻ. അവളെ പൊതിഞ്ഞ് വെച്ച് കൊണ്ടുപോയിക്കൂടെ എന്ന് ഞാൻ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പൊതി എങ്ങനെ പൊതിഞ്ഞു വെച്ചെന്ന് പറഞ്ഞാൽ ഇത്രയും നേഴ്സറി പഠിക്കുന്ന കൊച്ചാണ്, മൂന്ന് വയസ്സായ കുട്ടിയാണ്. അവള് അങ്ങനെ കുഞ്ഞുമാവകൾ ഇരിക്കുന്നോണെങ്കിൽ ഇരിക്കില്ലല്ലോ. നമ്മളൊരു കുഞ്ഞു ബേബിയൊക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്ക് നമ്മുടെ കൈപ്പിടിയിൽ നമുക്ക് പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റും.
ഉം.
പക്ഷെ അവളെന്ന് വെച്ചാൽ അങ്ങനെയല്ല, വലിയ കുട്ടിയായി. അപ്പം അതനുസരിച്ച് അവളെ നമുക്ക് ഒരിക്കലും അങ്ങനെ പൊതിഞ്ഞു വെച്ചിരിക്കാൻ പറ്റില്ല. അവൾക്കത് പൊതുവെ ഇഷ്ടമല്ല. അപ്പം ഇടുക്കിയിലെ തണുപ്പെന്ന് വെച്ചാൽ ഞാൻ പിറ്റേ ദിവസം രാവിലെ പല്ല് തേക്കാൻ വേണ്ടി എന്ത് ഞാൻ എൻ്റെ പൈപ്പൊന്ന് തുറന്ന് മുഖത്തോട്ട് ഇച്ചിരി വെള്ളം പിടിച്ച് ഒഴിച്ചതായിരിക്കും ഓർമ്മയുള്ളൂ. പിന്നെ അഞ്ച് മിനിറ്റത്തേക്ക് എനിക്ക് ബോധം പോലും ഉണ്ടായിരുന്നില്ല, അഞ്ച് മിനിറ്റത്തേക്ക്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ തണുത്ത വെള്ളം എടുത്ത് കുടിക്കില്ലേ, അതിലും എഫക്റ്റ് ആയിരുന്നു വെള്ളത്തിന് തണുപ്പ്.
ഉം. അപ്പൊ അയ്- അതൊന്ന് അത് വെച്ച് നോക്കുമ്പോ ഇവിടുത്തെ കാര്യം ആലോചിക്കുക, ചൂടാ.
അപ്പൊ ഞാൻ ചിന്തിക്കുകയാണ് കേട്ടോ, ജാനിനെ കൊണ്ടുവന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്നത്.
ഞാൻ പറഞ്ഞായിരുന്നു അമ്മുവിൻ്റെ അടുത്ത്, നീ എന്തായാലും വന്നതല്ലേ, നീ ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് വാ, നീ കണ്ടിന്യൂസ് ആയിട്ട് ഇന്നും നാളെയുമായിട്ട് ഏതാനും മണിക്കൂർ മാത്രമേ വീട്ടിലുണ്ടായിരുന്നിട്ടുള്ളൂ ആള്. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു ദിവസം കൂടി റെസ്റ്റ് എടുത്തിട്ട് വന്നാൽ മതിയേ, എനിക്ക് പറ്റില്ല, കൊച്ചിനെ അച്ഛനെ കാണാൻ എനിക്ക് ഇരിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് നേരെ കാലത്ത് തന്നെ ഓടിയിട്ടാ.
ഞാൻ പിറ്റേ ദിവസം രാവിലെ എട്ടേകാലിന് ബസ്സിന് ഇറങ്ങി കേട്ടോ.
ഉം.
എല്ലാ പരിപാടികളും കഴിഞ്ഞ് വൈകിട്ടാണ് വീട്ടിൽ വരുന്നത്. വൈകിട്ട് കുറച്ച് നേരം പപ്പാടെ അമ്മയുടെ കൂടെ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാര്യം അവരുടെ മകളായിട്ട് കുറച്ച് നേരം വീട്ടിൽ ഇരുന്ന ടൈമാണ്. അപ്പം ഞാൻ യൂട്യൂബർ ആണെന്നുള്ള കാര്യമൊക്കെ അങ്ങ് മറന്നുപോയി, വീഡിയോ ഒന്നും എടുത്തില്ല. പിറ്റേ ദിവസം രാവിലെ എട്ടേ കാലിന് തിരിച്ചു. ഇവിടെ ഒന്നര ആയപ്പോൾ വന്നു എന്നെ കൂട്ടാൻ വേണ്ടി ജാനിയും വിച്ചൂസും വന്നിട്ടുണ്ടായിരുന്നു. അത് കുറേ പേര് ആ അവസാനം ഒരു ചെറിയൊരു പോർഷൻ ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് ആർക്കും മനസ്സിലായില്ല എന്ന് തോന്നുന്നുണ്ട്.
ഉം ഉം.
അമ്മ വന്നോ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ കഴിച്ച് കൊച്ചിൻ്റെ അടുത്ത് തിരിച്ച് വരണേന്നൊക്കെ കമൻറ്റ് കണ്ടായിരുന്നു. ഞാൻ തലേന്ന് പോയി മൂന്ന് മണിയായപ്പോൾ ചെന്നു, പിറ്റേന്ന് വെളുപ്പിനെ എട്ടേകാലായപ്പോൾ ഞാൻ തിരിച്ചും പോന്നു കേട്ടോ. ഒരിക്കലും വയ്യാത്ത ഉണ്ണീനെ ഒറ്റയ്ക്കാക്കി പോയതല്ല. നമ്മൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും, നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യാം.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, വയ്യാത്ത ഒരു കൊച്ചിനെ എന്ത് നമുക്കൊരു അത്യാവശ്യ കാര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പോയേ പറ്റൂ.
ഞാൻ അവളുടെ അച്ഛനെയും അച്ഛമ്മേനെയും ഏൽപ്പിച്ചിട്ടാ പോയത്, അവിടെ ഇല്ലാത്തവർക്ക് ഇട്ടിട്ടല്ലല്ലോ പോയത്.
ഏ ഏ ആഹാ, ഞാൻ നല്ല അടിപൊളിയായിട്ടാണ് ഞങ്ങള് ആ ഞങ്ങള് നോക്കിയ
അതെ, അവര് ഞാൻ നോക്കിയപ്പോ ഭയങ്കര എൻജോയ് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കുന്നു. ഞാൻ ഈ ഈറ്റങ്ങൾക്ക് ഒരു വിഷമില്ല ദൈവം.
ഞങ്ങൾ നല്ല അടിപൊളിയായിരുന്നു.
പക്ഷെ അവര് ഹാപ്പി ആയിട്ട് തന്നെ ഇരുന്നു. പിന്നെ എനിക്ക്
ഒരു കാര്യമുണ്ട് അമ്മൂസേ, കിടക്കാൻ നേരത്ത് ഇഷ്ടം പോലെ സ്ഥലമായിരുന്നു ബെഡില്.
ആ അതെന്നോട് പറഞ്ഞായിരുന്നല്ലോ.
ആ
പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല. ഒരു മിനിറ്റ് ഞാനൊന്ന് എടുത്തോട്ടെ ഗൈസ്, ഒരു അഞ്ച് മിനിറ്റ് വേണം കേട്ടോ
ആ എടുത്തോ എടുത്തോ, എടുക്കാനായിട്ടാ എൻ്റെ പൊന്നേ.
എടുക്കാനായിട്ട്.
അത് നെഗറ്റീവ് കമന്റ് അല്ലേ, നെഗറ്റീവ് കമന്റ് നമുക്കൊന്നും പറയാനില്ല,
നെഗറ്റീവ് കമൻ്റ് ഒന്നും പറയാനൊന്നുമില്ല, പക്ഷേ
അതൊന്ന് കാണിച്ചു കൊടുക്കണല്ലേ.
അയ്യോ എനിക്കിത് പേര് ഇതാകാൻ പറ്റുന്നില്ല.
സൂം ചെയ്ത് നോട്ടെ, ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ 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 ഓക്കെ. ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നോർമലി ഒരാളിട്ടതാണ്, എന്താ കേസിൻ്റെ എന്തോ സംബന്ധിച്ച്. അതിൻ്റെ അടിയിലോട്ട് മറ്റുള്ളവരുടെ നമുക്ക് അറിയത്ത് പോലും ഇല്ലാത്തവരുടെ പേരൊക്കെ വെച്ചിട്ട് അവൻ്റെ കൂടെ ഇതായതാ, ഇവൻ്റെ കൂടെ ഇതായതാ, മറ്റവൻ്റെ കൂടെ ഇതായതാ, എന്നിട്ടല്ലേ ഇതിനൊക്കെ മറുപടി പറയാം. നിങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം ഗൈസ്, കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോർ ന്യൂസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ട്വൻറ്റി ഫോർ ന്യൂസിനകത്ത് ശ്രീകണ്ഠൻ നായർ, ആ ന്യൂസിൻ്റെ ഉടമ അല്ലേ, ഉടമയല്ലേ ആള്?
ഉം. ആ.
ആ അപ്പം ആളുടെ ആൾക്കും ആളുടെ വീട്ടുകാർക്കും എതിരായിട്ട് ഒരാൾ നിരന്തരം ഷോ സോഷ്യൽ മീഡിയയിലൂടെ അപവാദങ്ങൾ പ്ര പ്രചരിപ്പിച്ചു. ആൾ കൊണ്ട് നേരെ കേസ് കൊടുത്തു. ഇപ്പം പുള്ളി പുള്ളിനെ പിടിച്ച് കേസാക്കി പുള്ളിയുടെ ഫോണും കാര്യങ്ങളും ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നത്തെ കാലത്ത് എന്താ പറയുക, ഇങ്ങനെയുള്ള അപവാദങ്ങൾ പ്രചരിക്കുമ്പം അത് നമ്മൾ എന്നൊരു കംപ്ലൈൻറ്റ് കൊടുത്താൽ തീരാവുന്നേ ഉള്ളൂ. ഈ ഇങ്ങനെ കമൻ്റ് ഇടുന്നവരുടെ സൂക്കേട്.
ഉം.
മേളി കേസിന് പോയതാണോ എന്ന് ചോദിച്ചാൽ ആളുടെ കാര്യമല്ല, അത് പുള്ളിക്കാരത്തിക്ക് ചിലപ്പോൾ അറിയത്തില്ല ഏത് കേസാണെന്ന് ഞാൻ എടുത്ത് ചോദിച്ചു. അപ്പം അതിൻ്റെ അതിലോട്ട് കുറേ എണ്ണം വന്ന് ഇങ്ങനെ ഇട്ട് ചൊറിയുന്നുണ്ടായിരുന്നു നല്ല രീതിയിൽ. അപ്പം എനിക്കിത് കുറേ പേര് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ സംഭവം കാണാനിടയായിട്ട്. ഞാൻ ഈ സംഭവം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ആവശ്യമില്ല അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ വണ്ടികൾ വന്നിട്ടിരിക്കും ഗൈസ്, അപ്പം നമ്മൾ മാറിക്കൊടുക്കേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നിയമങ്ങളുണ്ട്, ആർക്കും ആരെയും തോന്നിയിട്ടിരുന്ന് പറയാമെന്നുള്ളതല്ല കേട്ടോ. നല്ല നല്ല നിയമങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം ആ പുള്ളിയുടെ ഫോണൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അതിന് വേറെ എന്തെങ്കിലുമൊക്കെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടോ, അതായത് ഇട്ട വീഡിയോസോ കമൻസോ ഒക്കെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടോ, കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാം ന്യൂസ് കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പം ആവശ്യമില്ലാത്ത വള്ളികൾ പിടിക്കാണ്ടിരിക്കുക. കാര്യം നിങ്ങൾ ഇപ്പം ഈ കമൻ്റ് ഇട്ട ആളും ഞാനും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ലാത്ത, എനിക്ക് അവരെ പേഴ്സണലി അറിയത്ത് പോലില്ല. എന്നെ പബ്ലിക്കിൽ മാനസികമായിട്ട് ടോർച്ചർ ചെയ്യുന്നു, ആവശ്യമില്ലാത്ത ഇവർക്ക് അറിയത്തില്ലാത്ത കാര്യങ്ങളെ പറ്റി ഇവർ സംസാരിക്കുന്നു. അതുപോലെ തന്നെ ഒരു മാനനഷ്ട കേസ് കൊണ്ടങ്ങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ ഇത് പുഷ്പം പോണൊക്കെ പൊങ്ങി വരും. നിങ്ങൾ എന്തൊക്കെ കമൻറ്റ് ഡിലീറ്റ് ആക്കി എന്ന് പറഞ്ഞാലും ഇന്നത്തെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ നമ്മൾ നമ്മൾ കഴിവത് ക്ഷമിച്ചു പോകുന്നത് എന്താ പറയുക, നമുക്ക് ഇതിൻ്റെ ഒന്നും പിന്നാലെ നടന്ന് സമയം വേസ്റ്റാക്കാണ്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ജോലി തിരക്കുകളും കാര്യങ്ങളും ഉണ്ട്. ഞങ്ങൾ വെറുതെ നിങ്ങളെ പോണക്ക് ചൊറിയും കുത്തിയിരിക്കുന്ന ആൾക്കാരല്ല, നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം അതിൻ്റേതായ ഹാർഡ് വർക്കിൻ്റെയും പുറകെയൊക്കെ ഞങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഒന്നും മിണ്ടാണ്ട് എവിടെയെങ്കിലും കിടന്ന് ഏതെങ്കിലും പട്ടികൾ ചിലക്കട്ടെ എന്ന് വിചാരിച്ച് പോകുന്നത് കേട്ടോ. സീരിയസ് ആയിട്ടും നമ്മളിത് കാണാണ്ടങ്ങ് ഇതായി നമ്മൾ എന്താ പറയുക കാണാണ്ടിരിക്കുന്നതൊന്നുമല്ല, നിങ്ങൾ ഇട്ടങ്ങ് ആഘോഷിക്കുന്നുണ്ടെന്നൊക്കെ നല്ല രീതിയിൽ അറിയാം. പിന്നെ ഇനി മുമ്പോട്ടേക്കുള്ള ഞങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞേക്കുന്നത്, നീ ഈ വക കാര്യങ്ങളൊന്നും തല പുകച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, പറ്റില്ല എന്നാണെന്നുണ്ടെങ്കിൽ മാനനഷ്ടത്തിന് കൊണ്ട് കംപ്ലൈൻറ്റ് ചെയ്യുക.
ഉം.
ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ കൂടെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങൾ കണ്ടിട്ടോ നിങ്ങൾ നേരിൽ കണ്ടിട്ടില്ലാത്ത കാര്യത്തിനെ പറ്റി, ഇത് ആരായാലും കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളെ പറ്റി സംസാരിക്കാണ്ടിരിക്കുക. നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യങ്ങളെല്ലാം അവിടുന്ന് ഇവിടുന്ന് ഇച്ചിരി അറ്റം മൂലം കേട്ടിട്ട് വന്നിട്ട് സംസാരിക്കാണ്ടിരിക്കുക. ആ അറ്റം മൂലം ചിലപ്പോൾ ശരിയാവണം എന്നില്ല, അത് അവസാനം നിങ്ങളുടെ മണ്ടക്കോട്ട് വരും. അത് ചിന്തിച്ചിട്ട് മാത്രം ആർക്കായാലും പോയി കമൻറ്റ് ചെയ്യുക. ഈയിടെ വലിയ സോഷ്യൽ മീഡിയയിൽ കണ്ടില്ലായിരുന്നു ഒരു സ്ത്രീ ഇങ്ങനെ നെഗറ്റീവ് മാത്രം ഇട്ടിട്ട് അവർ പോലീസിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന അവസ്ഥ കണ്ടതല്ലായിരുന്നു എല്ലാവരും. അപ്പം അതുപോണക്കുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരും. നിങ്ങൾ വിചാരിക്കും നമ്മളെ ആരും കണ്ടുപിടിക്കാനായിട്ടില്ല, ഓഹ് ഒരു കമൻ്റ് ഇട്ടാൽ എന്തിട്ടാണ് ആരും കണ്ടുപിടിക്കാനായിട്ടില്ല, കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളില്ലെന്ന്. അതൊക്കെ വെറും തോന്നലാണ്. ഇന്നത്തെ കാലത്ത് സൈബർ സെല്ലിൽ കൊണ്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്താൽ മതി. എനിക്ക് എനിക്ക് സൈബർ സെല്ലിന് നല്ല രീതിയിൽ എനിക്ക് എന്താ പറയുക ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു, നീതി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു പല പ്രാവശ്യം. അപ്പം അതുപോണക്ക് തന്നെ അത്യാവശ്യം നമുക്കറിയാവുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ വക കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി തലവിടാണ്ടിരിക്കുക. എൻ്റെ വീട്ടിൽ പോവുക, എനിക്ക് ആവശ്യമുള്ളപ്പോൾ പോവുക എന്നുള്ളത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്. അത് ഇന്നതിന് വേണ്ടി പോയി, അതിന് വേണ്ടി പോയി, ആ അതിന് വേണ്ടി പോയി, ഇതിന് വേണ്ടി പോയി അത് ഒന്നും അറിയാണ്ട് അങ്ങനെ ഇന്ന് ഡയലോഗ് ഇറക്കേണ്ട ആവശ്യമില്ല അല്ലേ?
സ്വന്തം വീട്ടിൽ പോണോണ്ട് ഇപ്പൊ എന്താ കുഴപ്പം? പിന്നെ
നമ്മൾ പറയും, നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന കാര്യത്തിന് വേണ്ടി പോകുന്നു എന്ന് പറയും. ഞാൻ പറഞ്ഞില്ലെങ്കിൽ അതെനിക്ക് പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം ഞാൻ പറയാണ്ടിരിക്കുന്നത്. അതിന് ആവശ്യമില്ലാണ്ട് വ്യാഖ്യാനിച്ചു വരുമ്പോൾ നമ്മളിരുന്ന് ഇങ്ങനെ റിപ്ലൈ കൊടുക്കേണ്ട ഇത് സാഹചര്യം നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊന്ന് പറയണം എന്നുണ്ടായിരുന്നു. ഇനി ഇങ്ങനെയൊക്കെ വരുന്ന ഇതുണ്ടെന്നുണ്ടെങ്കിൽ സത്യമായിട്ട് ഒരു നോട്ടവും ഇല്ല ഗൈസ്. നിങ്ങളുടെ തോന്നലാണ് നിങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളത്. ഇപ്പൊ ഇഷ്ടംപോലെ ഞാൻ പറഞ്ഞില്ലേ മാർഗങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് നേരിട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് നമുക്ക് ചെയ്യാനുള്ള മാർഗങ്ങളുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് ട്വൻറ്റി ഫോറിൽ വന്ന ഒരു ന്യൂസ്. അതൊന്ന് കണ്ടു നോക്കുക. കണ്ടില്ല, ഒരു മൂന്നാല് ദിവസമായിട്ടേ ഉള്ളൂ വന്നിട്ട്. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ.
അതെ,
അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ.
ചൂനക്കുട്ടി ഓടി വരുന്നുണ്ട്.
കുറച്ച് കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞില്ല, പ്രതികരിച്ചില്ല. എനിക്കിത് കൂടുതൽ നല്ല രീതിയിൽ പ്രതികരിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ഇന്ന് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.